പനച്ചിക്കാട് ഗ്രാമപഞ്ചായത്ത് പൂവൻതുരുത്ത് വാർഡിലെ ഉപതെരഞ്ഞെടുപ്പ് തുടങ്ങി. പ്രതികൂലമായ കാലാവസ്ഥയെ അവഗണിച്ച് രാവിലെ തന്നെ നിരവധി പേരാണ് വോട്ട് ചെയ്തത്. പൂവൻതുരുത്ത് എൻഎസ്എസ് കരയോഗ മന്ദിരത്തിലെ ബൂത്തിൽ രാവിലെ 7 മണിക്കാണ് വോട്ടെടുപ്പ് ആരംഭിച്ചത്. എൽഡിഎഫിലെ ജെസി ജെയിംസ്, യുഡിഎഫിലെ മഞ്ജു രാജേഷ്, എൻഡിഎ സ്ഥാനാർത്ഥി അശ്വതി രാജേഷ് എന്നിവരാണ് മത്സരരംഗത്ത്. 1500-ഓളം വോട്ടുകളാണ് വാർഡിൽ. എൽഡിഎഫിന്റെ ഗ്രാമപഞ്ചായത്ത് മെമ്പറായിരുന്ന ഷീബ ലാലച്ചൻ സർക്കാർ ജോലി ലഭിച്ചതിനെ തുടർന്ന് രാജിവെച്ച ഒഴിവിലാണ് തെരഞ്ഞെടുപ്പ്. മുൻനിര നേതാക്കളടക്കം പ്രമുഖർ കഴിഞ്ഞ ദിവസങ്ങളിൽ സ്ഥാനാർത്ഥികൾക്കായി വാർഡിൽ പ്രചരണം നടത്തിയിരുന്നു. മൂന്ന് മുന്നണികളും വിജയപ്രതീക്ഷ വെച്ച് പുലർത്തുന്ന തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ നാളെ രാവിലെ പനച്ചിക്കാട് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ആരംഭിക്കും. ഉച്ചയോടെ ഫലപ്രഖ്യാപനം ഉണ്ടാവും. ഇന്ന് രാവിലെ 7 മണി മുതൽ കനത്ത മഴയെ അവഗണിച്ചാണ് വോട്ടർമാർ തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിച്ചത്. കോട്ടയം ഈസ്റ്റ് സിഐ യു ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘവും വോട്ടെടുപ്പിന് സുരക്ഷയൊരുക്കി. വൈകിട്ട് 6 വരെയാണ് പോളിംഗ്. News bureau, Kottayam.